യോ യോ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ ഇന്ന് ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ Indian bike driving three D game എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. ഓക്കെ, നമ്മളിത് ഏകദേശം ഒരു കൊല്ലം മുമ്പ് നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണുക. ഓക്കെ, പിന്നെ നമുക്ക് നിങ്ങൾക്ക് അറിയാലോ ഗൈസ്, നമ്മളൊരു പാവം യൂട്യൂബറാണ്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ റോഡ് ടു വൺ കെ ആണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അടിച്ച് കൂടെ നിൽക്കുക. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യുന്നതൊരു മെഗാ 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 വലിയ പറഞ്ഞാൽ വലിയത് കേട്ടോ, വലിയൊരു റാം ടെസ്റ്റും കാര്യങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ സംഭവം എന്താ വെച്ചാൽ ഒരു റാം ടെസ്റ്റ് പോലും നമുക്ക് നേരെ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ, നമ്മൾ ഫസ്റ്റ് നമ്മുടെ സ്വന്തം താറും കാര്യങ്ങളാണ് എടുക്കുന്നത്. ഫോർ ഇൻറ്റു ഫോർ എന്നൊക്കെ പറയും, ഓഫ് റോഡ് ഓട്ടുന്ന സംഭവം. പിന്നെ എനിക്ക് ഈ വണ്ടികളുടെ പേരൊന്നും അങ്ങനെ ക്ലിയറായിട്ട് അത്ര അത്രയ്ക്കൊന്നും അറിയത്തില്ല. അപ്പം എന്തെങ്കിലും തെറ്റോ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, എന്തുവാടേ നമുക്കും ജീവിച്ച് പോകണ്ടേ. എന്തായാലും ആക്സിലേറ്റർ കൂട്ടി അങ്ങ് വെച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മളെന്തായാലും ആ മുകളിലോട്ട് പോകുന്ന ആ റാമ്പ് ഉണ്ടല്ലോ ഗൈസ്, അതിലോട്ട് നമ്മൾ കയറ്റാൻ ശ്രമ ശ്രമിക്കണില്ല. കാരണം എന്താ വെച്ചാൽ അത് കൺട്രോൾ കിട്ടുന്നില്ല ഗൈസ്, ഇപ്പോഴേ കൺട്രോൾ കിട്ടുന്നില്ല. ആ ബെസ്റ്റ്, നമ്മൾ താഴെ എത്തി ഗൈസ്. ഇനി താഴെ എത്തിയിട്ട് ഇതിൻ്റെ എന്തൊക്കെ ഭാഗം ഉണ്ടാവുമെന്ന് നമുക്ക് കണ്ട് കാണാം. ഛേ നോക്കിക്കാണാം, ഛേ നോക്കാം, മാറിപ്പോയി. ഇപ്പം എന്തായാലും നോക്കുകയാണെങ്കിൽ വണ്ടി പിടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് എങ്ങടൊക്കെ പോണ്? ഇതിൻ്റെ ബാക്കിലും ഫ്രണ്ടിലൊന്നും വലിയ കുഴപ്പമില്ല തോന്നുന്നു ഗൈസ്. രണ്ട് ഡോറ് മാത്രമേ പോയിട്ടുള്ളൂ തോന്നുന്നു. ബാക്കിലും ഫ്രണ്ടിലും കുഴപ്പമില്ല. പിന്നെ ഫ്രണ്ടിലത്തെ ഗ്ലാസും കാര്യങ്ങളും പോയിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മളിനി ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ ലംബോർഗിനിയും കാര്യങ്ങളുമാണ് ഗൈസ്. നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു കാറും കാര്യങ്ങളും, അത്യാവശ്യം നല്ല രീതിക്ക് പൈസ പൊട്ടുന്നൊരു കാറാണ്. ഓക്കെ, അടുത്ത് വേറൊരു കാറും കൂടി കിടക്കുന്നുണ്ട്, അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും നമ്മൾ ചവിട്ടി അങ്ങ് വിടുന്നുണ്ട് കേട്ടോ ഗൈസ്. ലംബോർഗിനിയുടെ പണിയൊക്കെ എന്താവും എന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. ഓക്കെ, ലംബോർഗിനിയുടെ ബോഡിയൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ സോഫ്റ്റ് ബോഡി ഇങ്ങനെയാണ്, എവിടെയെങ്കിലുമൊക്കെ തട്ടി അപ്പം പൊട്ടേണ്ടതാണ്. പറഞ്ഞ മാതിരി തന്നെ ബാക്കത്തെ എന്തൊക്കെയോ സംഭവം പോയിട്ടുണ്ട്, ഡോറ് പോയി. പിന്നെന്താ ഒരു ഡോറും രണ്ട് രണ്ട് ഡോറും ഓട്ടോമാറ്റിക്കായി തുറന്നു പോയിട്ടുണ്ട്. ആ ഒരു ഡോറ് പറന്നു പോയി. ബെസ്റ്റ്, ഇനി നമുക്ക് താഴെ എത്തിയിട്ട് കാണാം. ഉമ്മോ യെസ്, നല്ല രീതിക്ക് കറക്കം കറങ്ങിയിട്ടാട്ടോ വീഴുന്നത്. നമ്മളെന്തായാലും ബ്രേക്ക് ഞെക്കി പിടിച്ചിട്ടുണ്ട്. ആ സെറ്റ് ഗൈസ്. നമ്മുടെ ബാക്കത്തെ ബമ്പർ പോയി, ഫ്രണ്ടത്തെയും ബമ്പർ പോയി, ഫ്രണ്ടത്തെ ഗ്ലാസും പോയി ഗൈസ്. ബാക്കിക്ക് കുഴപ്പമില്ല തോന്നുന്നു ഗൈസ്, ഇല്ലേ? കുഴപ്പമൊന്നും ഇല്ലല്ലോ ലോ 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 ഇല്ലേ? അപ്പം നമ്മളിനി നമുക്ക് ട്രൈ ചെയ്യാൻ പോകണത് നമ്മൾ നമ്മുടെ സ്വന്തം റോൾസ് റോയ്സും കാര്യങ്ങളുമാണ്. ഓക്കെ, റോൾസ് റോയ്സും കൊണ്ട് നമ്മളങ്ങ് വെച്ച് പിടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതിൽ നമുക്കറിയാം റോൾസ് റോയ്സിൻ്റെ പവറും കാര്യങ്ങളും എത്രയുണ്ട് എന്നൊക്കെ. നമ്മുടെ റോൾസ് റോയ്സ് ആണോ ഈ കളിയുടെ ജയം എന്ന് നമുക്ക് ഇപ്പം അറിയാം. ഓക്കെ ഗൈസ്, നമ്മുടെ റോൾസ് റോയ്സും കാര്യങ്ങളും മോനെ അതിൻ്റെ ഫ്രണ്ടത്തെ സാധനമല്ല തെറിച്ച് പോയി. ഇതെന്താ ഇത്? ഇതെന്താ ഇതിന് ഒട്ടും ബലമില്ലേ ഗൈസ്? മോളിക്ക് പറന്നു പോണു. ആ ഗൈസ്, വിചാരിച്ച മാതിരിയൊന്നും അല്ല കേട്ടോ റോൾസ് റോയ്സ്. എന്തായാലും കറങ്ങി കറങ്ങിയൊക്കെ വീണ്ട് ബ്രേക്കൊക്കെ പിടിച്ചങ്ങോട്ട് ചവിട്ടി നിർത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഈ റോൾസ് റോയ്സും കൊണ്ട് റാമ്പ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ നോക്കാം. എന്തായാലും നമ്മളങ്ങ് വെച്ച് പൊട്ടിക്കുക ഗൈസ്. കൺട്രോൾ ഇപ്പോഴേ കയ്യിൽ നിന്നും കാര്യങ്ങളൊക്കെ പോയി. നമ്മൾ സ്റ്റിയറിങ്ങാണ് വെച്ചിട്ടുണ്ടായിരുന്ന, മറ്റേ ടച്ചല്ല സ്റ്റിയറിങ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കൺട്രോളും കിട്ടുന്നില്ല. ഓക്കെ, എന്തായാലും നമ്മൾ പിന്നെയും താഴെ എത്തിയിട്ടുണ്ട്. ഇനി താഴെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ആ എന്തായാലും താഴെ എത്തി ഗൈസ്. ഇതിലിപ്പോൾ എന്തൊക്കെയാടെ പോയേ ഗൈസ്? ഇതിൽ എന്തൊക്കെയൊക്കെയോ പോയിട്ടുണ്ട്.
എനിക്കൊന്നും മനസ്സിലാവണില്ല ഗൈസ്, ഇത് എന്തൊക്കെയോ സാധനങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ, എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ വേറൊരു മോഡൽ ലംബോർഗിനിയും കാര്യങ്ങളാണ് തോന്നുന്നു, പുതിയ മോഡലാണ് തോന്നുന്നു. എനിക്ക് കാര്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഗൈസ്, കാറിൻ്റെ വലിയ മോഡലും കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. ലംബോർഗിനി തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ലംബോർഗിനിയും കാര്യങ്ങളും നമ്മൾ ട്രൈ ചെയ്യും. നമുക്കിത് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ റാമ്പിലൂടെ കയറ്റാൻ നോക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് മുകളിലോട്ട് കയറ്റി വിടാൻ നോക്കാം. പിന്നെ അല്ല ഗൈസ്, എന്തോ താഴെ പോയി, ഞാൻ കണ്ടില്ല, എന്തോ സാധനം താഴേക്ക് ഊരിപ്പോയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കാറിൻ്റെ. എന്തായാലും നമുക്കിത് നമ്മുടെ കയ്യിൽ കിട്ടുമോ കിട്ടുമോ ഗൈസ്, കിട്ടുമോ? ഓ ഗൈസ് കിട്ടി കിട്ടി ലാ ലാ കിട്ടില്ല. ഏ ഫസ്റ്റ് അതും താഴെ പോയി ഗൈസ്. ഇനി താഴെ എത്തുമ്പോൾ ഇതിൻ്റെ എന്തൊക്കെ ബാക്കി ഉണ്ടാവുമോ എന്തോ. ടേ സെറ്റ്. എന്തായാലും ഇതിൽ ഫ്രണ്ടത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഊരിപ്പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടത്തെ ഗ്ലാസ് പൊട്ടിയിട്ടില്ല കേട്ടോ ഇതിൻ്റെ മെയിൻ സംഭവം. പിന്നെന്താ രണ്ട് ഡോറ് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഗൈസ് എല്ലാ കാറിനും ഒരേ ഡാമേജ് തന്നെ പറ്റുന്നിടത്ത് നമ്മൾ നോക്കാൻ നമ്മുടെ മസ്താങ്കും കാര്യങ്ങളാണ്. ഓക്കെ, മസ്താങ്കും കാര്യങ്ങളും നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു കാറാണ് കേട്ടോ. എൻ്റെ എൻ്റെ മനസ്സിൽ വിശ്വാസം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാർ തന്നെയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. മസ്താങ് കൊണ്ട് കുറച്ച് പിന്നിക്ക് പോയിട്ട് അങ്ങ് സ്പീഡിൽ കയറി പോവാണ്. നമ്മൾ സ്പീഡിൽ അങ്ങോട്ട് ആക്സിലേറ്ററും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. വണ്ടി നീങ്ങുന്നില്ല, എന്തുവാടേ ഇത്? എന്നാലും ആ സെറ്റ് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കുക ഗൈസ്. റാമ്പ് കയറുവോ കയറുവോ? ഛേ കയറിയില്ല. എന്തായാലും പോട്ടെ. ഏ എടാ എന്ത് റാമ്പിൻ്റെ താഴെ അല്ലടാ തട്ടിയതിൻ്റെ എന്തൊക്കെയൊക്കെയാടാ തെറിച്ച് പോണേ. അല്ല ബോണറ്റ് അവിടെ പോയി വണ്ടറ്, അതപ്പോഴാ ഊരിപ്പോയി. എന്നാലും താഴെ എത്തിയിട്ട് നോക്കാം ബാക്കി എന്തൊക്കെ പോയിട്ടുണ്ടെന്ന്. യാ മച്ച ഗൈസ്, ഇതിൻ്റെ എന്തൊക്കെയോ ഊരിപ്പോയിട്ടുണ്ട്. നമ്മുടെ റോൾസ് റോയ്സിൻ്റെ അതേ അവസ്ഥ തന്നെയാണ് കേട്ടോ ഗൈസ് ഇതിനും. ഇത് എങ്ങനെയൊക്കെയോ താഴെ വീണ് ഇല്ലാണ്ടേയുണ്ട്. ഉം, എന്തായാലും അതിൻ്റെ പണി തീർന്നുണ്ട്. അപ്പം നമ്മളിനി ട്രൈ ചെയ്യുന്നത് നമ്മുടെ റാം ടെസ്റ്റിലെ ഏറ്റവും ലാസ്റ്റത്തെ വണ്ടിയായ നമ്മുടെ സ്കോർപ്പിയോയും കാര്യങ്ങളുമാണ്. ഓക്കെ, സ്കോർപ്പിയോയിൽ എനിക്ക് വലിയ പ്രതീക്ഷയില്ല, എന്നാലും നോക്കാം. ഓക്കെ, സ്കോർപ്പിയോ കാര്യങ്ങളങ്ങ് വെച്ച് പിടിക്കുന്നുണ്ട്. അമ്മ ഇപ്പോഴേ താഴെ പോകാണ്ടിരുന്നാൽ മതി. പിന്നെ അല്ല ഗൈസ്, സ്കോർപ്പിയോ ഏതാ നമുക്ക് കയറ്റാൻ പറ്റിയ ഗൈസ് റാമ്പ് കൂടെ? ഓ ഗൈസ് പറ്റില്ല പറ്റില്ല. അയ്യോ വീഴല്ലേ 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 വീഴല്ലേ. പിടിച്ചിട്ട് ബ്രേക്ക് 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 അത് പോയി ഗൈസ്. ഗൈസ് നമുക്ക് ഇതുവരെ ചെയ്തൊരു ഒരു റാമ്പ് പോലും നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. നമുക്ക് എന്തായാലും കംപ്ലീറ്റ് ആക്കാൻ നോക്കാം ഗൈസ്. ഇനി വരുന്ന വീഡിയോസിലൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. അപ്പോൾ ഈ സ്കോർപ്പിയോ ഗൈസ്, സ്കോർപ്പിയോ നോക്കുകയാണെങ്കിൽ വലിയ ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല. ആകെ രണ്ട് ഡോറ് മാത്രമേ പോയിട്ടുള്ളൂ ഗൈസ്. ഗ്ലാസ് ഏതും പൊട്ടിയിട്ടുമില്ല, ബോണറ്റും കുഴപ്പമില്ല, ബമ്പറൊന്നും കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഇതിൽ വിന്നർ നമ്മുടെ സ്കോർപ്പിയോ ആണ് തോന്നുന്നു. ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോയും കാര്യങ്ങളും വൈൻഡപ്പ് അടിക്കാൻ പോവാണ്. അപ്പോൾ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ മച്ചാന്മാർക്കും നന്ദിയുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ പിന്നെ ഇന്നലെ ഒരു വീഡിയോയും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. നമ്മുടെ സ്കൂളും കാര്യങ്ങളും തുടങ്ങുകയാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടിന്യൂ വീഡിയോസും പറ്റത്തില്ല. എന്തായാലും ബൈ ബൈ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു കണ്ടുപിടിക്കും. Bye bye.